നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നമ്മ ഒരു പെർഫെക്ഷനുള്ള ചുരിദാറായിരിക്കും ഇത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ സെമി പ്രിൻസസ് കട്ടാണ്, അതുപോലെ പഫ് സ്ലീവാണ്, ലൈനിങ് ആണ്. അപ്പം ഒരു ചെറിയൊരു ഒരു വേരിയേഷൻ സാധാരണ ഞാൻ ചെയ്യുന്ന. ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ കട്ടിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താ ഈ മെറ്റീരിയൽ കൊണ്ട് ലൈനിങ് വെച്ച് തയ്ക്കേണ്ട ഒരു പ്രത്യേകതരം മെറ്റീരിയലാണിത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മൾ പോകുന്ന പല ടെക്സ്റ്റൈൽസിലും ഇതിൻ്റെ പല വേർഷൻ കാണാറുണ്ട്. ഇതുണ്ട്, ഇങ്ങനെ ഒരു ഇച്ചിരി കട്ടി പിടിച്ചിരിക്കും, പക്ഷേ എന്നാൽ കട്ടിയുള്ളതല്ല, ലൈനിങ് വെച്ച് തയ്ക്കേണ്ട. എന്നാൽ ഒരു ജോർജറ്റാണോ അതുമല്ല, നമ്മുടെ ഓർഗൻസയാണോ അതും അല്ലാത്ത ഒരു മെറ്റീരിയൽ കൊണ്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഫാബ്രിക്കിൻ്റെ അല്ല, ഇന്നത്തെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ചുരിദാർ ടോപ്പിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ സെമി പ്രിൻസസ് കട്ടാണ്, അതുപോലെ പഫ് സ്ലീവാണ്, ലൈനിങ് ആണ്. അപ്പം ഒരു ചെറിയൊരു ഒരു വേരിയേഷൻ സാധാരണ ഞാൻ ചെയ്യുന്ന ചുരിദാറുകളെ അപേക്ഷിച്ച് ഒരു ചെറിയ വേരിയേഷൻ വരുത്തിയാണ് ഇന്ന് ഈ തേർട്ടി സിക്സ് ഇഞ്ചുള്ള ചുരിദാർ തയ്ക്കുന്നത്. നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നമ്മ ഒരു പെർഫെക്ഷനുള്ള ചുരിദാറായിരിക്കും ഇത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ കമൻറ്റ് എന്നെ അറിയിക്കണം. അപ്പം നമുക്ക് ഒന്നിച്ച് വീഡിയോ. നമ്മുടെ ലൈനിങ് ഫാബ്രിക്കാണിത്. നമ്മൾ ലൈനിങ് തുണി രണ്ട് മീറ്റർ, സാധാരണ തുണി രണ്ട് മീറ്റർ എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ചുരിദാർ വെട്ടാൻ എടുത്തേക്കുന്നത് പോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലം ഞാൻ ഫുൾ ഇത് മടക്കിയേക്കുക. ഫുൾ മടക്കി ഇങ്ങോട്ട് മട ഇത് ഫോൾഡഡ് സൈഡും ഇത് ഓപ്പൺ സൈഡുമാണ്. അപ്പോൾ രണ്ട് മീറ്റർ ക്ലോത്താണ്. രണ്ട് മീറ്റർ ക്ലോത്ത് നമുക്ക് സാധാരണ വേണം. രണ്ട് മീറ്റർ ക്ലോത്തിൻ്റെ നീളമാണ് നമ്മൾ എടുക്കുന്നത്. ആ നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് ഈ ഭാഗം എടുക്കാം. ബാക്ക് പാർട്ടാണ് ഞാൻ ആദ്യം വെട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ ബാക്ക് പാർട്ട് വെട്ടും. ഞാൻ ഈ പീസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെപ്പറേറ്റ് ചെയ്ത് രണ്ടാക്കി വെച്ചേക്കുവാണേ. അപ്പം നമുക്ക് ഈ ഫ്രണ്ട് പാർട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാം. ബാക്ക് പാർട്ട് ആദ്യം വെട്ടാം. നമുക്ക് ആദ്യം ഇതൊന്ന് ലെവൽ ചെയ്യാം. ഇവിടുന്ന് നമുക്ക് മെഷർമെൻറ്റ് ആരംഭിക്കാം. നമുക്ക് ഏറ്റവും ആദ്യം നെക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇത് സിബ് വെച്ചാണ് ഇതിൻ്റെ ബാക്ക് തയ്ക്കുന്നത്. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ ഹാഫ് ഇഞ്ച് ഇവിടെ മാറ്റിയിടും. സിബ് വെച്ച് തയ്ക്കാനായതുകൊണ്ട് ഹാഫ് ഇഞ്ച് മാറ്റി നമ്മൾ മാർക്ക് ചെയ്യും. നമുക്കൊരു സിബിൻ്റെ സിബിൻ്റെ ഹൈറ്റ് വെച്ച് നമുക്ക് അടയാളപ്പെടുത്താം. നമുക്ക് നെക്കിൻ്റെ നെക്കൊരു ഒരു ആറാറര ഇഞ്ച് മനസ്സിൽ കണ്ടുകൊണ്ട് സിപ്പിൻ്റെ ലൈൻ നമുക്ക് നോക്കാം. ഇത്രയുണ്ട്. നമുക്കിത് ഫുള്ള് വേണ്ട, നമുക്കൊരു പതിനേഴ് ഇഞ്ച് എടുത്തു. ഒരു ഒരു പതിനഞ്ച് ഇഞ്ച് ഞാൻ ഇത് നെക്കിൻ്റെ ഇവിടുന്ന് ഒരു പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഈ ഹാഫ് ഇഞ്ച് എന്നുള്ളത് നമുക്ക് ഇങ്ങോട്ട് വരുമ്പം കുറച്ച് മതിയല്ലോ, കട്ട് ചെയ്ത് ഇങ്ങോട്ട് കുറച്ചല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പം നമുക്കൊരു കാലിഞ്ച് മതി. കാലിഞ്ചിൽ വന്ന് ഇവിടുന്ന് രണ്ടും ഹാഫ് ഇഞ്ച് എടുത്തിട്ട് ഇവിടെ വരുമ്പോൾ നമുക്കൊരു കാലിഞ്ച് ഡിസ്റ്റൻസ് മതി. നമുക്കിത് ആദ്യമേ തന്നെ നമുക്കിത് മെഷർ ചെയ്ത് വരച്ചിടാം. അപ്പം നമ്മൾ സിബിനുള്ള പോയിൻ്റ് അടയാളപ്പെടുത്തി. നമുക്കിനിയും നെക്ക് വിഡ്ത്താണ്. ഇത് ക്യാൻവാസ് നെക്കാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ കട്ട് ചെയ്തില്ല, മെഷർ ചെയ്ത് ചെയ്ത് വെക്കത്തേ ഉള്ളൂ. ക്യാൻവാസ് നെക്കാണ്. മൂന്നേ കാല് എടുക്കുന്നു, മൂന്നേ കാല് അവിടെ നമ്മൾ മെഷർ ചെയ്തു, മൂന്നേ കാല്. ഡെപ്ത് നമ്മളിവിടെ തയ്യൽ തുമ്പ് വിടുന്നില്ല, അപ്പുറത്ത് സീം അലവൻസ് വിടുന്ന വിടാതെ തന്നെ ഞാൻ മെഷർ ചെയ്യുന്നത് neck six and half, six and half. നമുക്കിത് ബോക്സ് വരയ്ക്കാം. ഇവിടെ നിന്ന് നമുക്ക് മൂന്നേകാല് മെഷർ ചെയ്യാം. നമുക്ക് നെക്ക് ഞാൻ ഇപ്പം വരയ്ക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ ക്യാൻവാസ് നെക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം വരും സദാ നമ്മുടെ ഒരു യു യു നെക്കാണ് നമ്മളിതിന് കൊടുക്കുന്നത്, യു നെക്കാണ്. ഞാൻ പിന്നെ വരച്ചോളാം, ഇപ്പോൾ കാണി ജസ്റ്റ് നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഷോൾഡറാണ്. ഷോൾഡർ ശരിക്കും ഫിഫ്റ്റീനാണ് ഷോൾഡർ. ഷോൾഡറിൻ്റെ അതിപ്പം ഫിഫ്റ്റീൻ, ഇപ്പോൾ ഇവിടുന്ന് ഈ മാർജിൻ വിട്ടതിന് ശേഷമേ കാണിക്കാവൂ. അപ്പോൾ നമുക്ക് ശരിക്കും ഫുള്ള് സെവൻ ആൻഡ് ഹാഫ് വേണം. ഇവിടെ ഞാൻ ഏഴര തൊട്ട് കാണിക്കും, കാണുന്നുണ്ടല്ലോ. നമുക്ക് total shoulder seven and half വേണം, സെവൻ ആൻഡ് ഹാഫ്. പക്ഷേ നമ്മുടെ neck three and three point two five ഉള്ളത് കൊണ്ട് നമുക്ക് ഇത്രയും ഫുൾ ഷോൾഡർ വേണ്ട. അപ്പം ഇതാണ് ശരിക്കും ഫുൾ ഷോൾഡർ. അതിൽ നമുക്ക് നമുക്ക് സെവൻ ആൻഡ് ഹാഫ് എന്നുള്ളത് നമുക്കൊരു ഒരു സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവിൻ്റെ ആവശ്യമേ ശരിക്കുള്ളൂ. അപ്പം ഏതാണ്ട് വൺ ഇഞ്ച് നമ്മൾ ബാക്കിലേക്ക് നീക്കി വരച്ചേക്കുന്നത്. അപ്പോൾ നോക്കണം, ഇത് കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് സെവൻ ഇഞ്ച് എടുക്കാം. ആം ഹോൾ വരയ്ക്കുന്നത് സെവൻ ഇഞ്ചാണ്. ഇനി നമുക്ക് ഇതങ്ങ് കംപ്ലീറ്റ് ചെയ്യാം. ആം ഹോൾ ലൈന് സെവൻ ഇഞ്ചിൽ ഞാൻ വരച്ചു. നമുക്കിതും യോജിപ്പിക്കാം. ഇതാണ് ഒറിജിനൽ ഒറിജിനൽ ആം ഹോള്. ശരിക്കും original shoulder seven point five ഇതാണ്. നമ്മൾ ഏതാണ്ടൊരു വൺ ഇഞ്ച് ബാക്കിലേക്ക് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കും. നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമ്മൾ ഇവിടുന്നായിരിക്കും ആം ഹോൾ കേർവ് പോകുന്നത്. അപ്പം നമുക്കിതിൻ്റെ മിഡ് പോയിൻറ്റ് സെവൻ്റെ മിഡ് പോയിൻറ്റ് ത്രീ പോയിൻറ്റ് ഫൈവിൽ നിന്ന് നമുക്ക് വരയ്ക്കാം. ഇതൂടെ കണ്ടിട്ട് വരയ്ക്കാം, ഇവിടെ ഇവിടെ നോക്കിയിട്ട് വരയ്ക്കാം. നമ്മളിപ്പം വരയ്ക്കുന്നില്ല, ഇപ്പോൾ ഇവിടെ നിർത്തിയേക്കുക. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഇത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ടാണെങ്കിൽ നമുക്ക് ടക്കൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ടക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നമുക്ക് അപ്പെക്സ് പോയിൻ്റ് കണ്ടെത്തണം. അപ്പെക്സ് പോയിൻ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ചെറുപ്പക്കാർ പിള്ളേരാണെങ്കിൽ അതുപോലെ വലിപ്പവും ഒക്കെ നോക്കിയിട്ട് നമ്മൾ നോക്കുന്നത് നയൻ പോയിൻറ്റ് ഫൈവിലാണ് അപ്പെക്സ് പോയിൻ്റ്. അത് നമ്മൾ മെഷർ ചെയ്തു. Shape fourteen inch, shape fourteen inch, slit nineteen point ഫൈവിൽ പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച്. അപ്പം apex point nine point five, shape or waist fourteen and slit line hip nineteen point ഫൈവിൽ നമ്മൾ ഡ്രോ ചെയ്തു. നമുക്ക് ഈ ലൈനുകളെല്ലാം ഒന്ന് കണ്ട് കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് കൊടുക്കാം. മെഷർമെൻറ്റ്സ് കൊടുക്കുന്നതിന് മുമ്പ് ആദ്യമേ ടക്ക് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വിടാം. ടക്ക് മാർക്ക് ചെയ്യാൻ നമുക്ക് ഈ പോയിന്റിൽ നിന്ന് ഫോർ ഇഞ്ച് മാറ്റി വേണം. അപ്പം നമുക്ക് ഈ ലൈൻ ഇതിൽ ഇതാണ് ടക്ക് പോയിൻറ്റ് ഫോർ ഇഞ്ച്. ഇതെല്ലാം ഒന്ന് കണ്ടിന്യൂ ഇങ്ങോട്ട് നീക്കി വരയ്ക്കട്ടെ. അപ്പോൾ ഇവിടം വരെ വേണ്ട നമുക്ക്. ഇത് ഫോർ ആൻഡ് ഹാഫ് നയൻ ഇവിടം വരെ മതി നമുക്ക്. ടക്കിൻ്റെ പോയിൻ്റ് ഇവിടം വരെ മതി, കുഴപ്പമില്ല. നമുക്കൊന്ന് ചേർത്ത് വരയ്ക്കാം.
ഇതിൻ്റെ മിഡ് പോയിൻറ്റിൽ നിന്ന്, ഈ മിഡ് പോയിൻറ്റിൽ നിന്ന് കാലിഞ്ച് വീതം നമുക്ക് ടക്കിന് ഇടണം. അര ഇഞ്ച് കൊടുക്കാം, കാലല്ല അര ഇഞ്ച്. അര ഇഞ്ച് കൂടുതലാണ് അല്ലേ മോനെ? കാലിഞ്ച് മതി, കാല്. നമുക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം നമ്മുടെ ടക്ക് മാർക്ക് ചെയ്തു. നമുക്കിനി മെഷർമെൻറ്റ്സ് ആരംഭിക്കാം. Chest size, not chest, bust. Bust size thirty six, thirty six thirty six. എല്ലാ മെഷർമെൻറ്റിൻ്റെ കൂടെയും പ്ലസ് ടു ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം ചെയ്യുന്നത്. കാരണം ടക്കൊക്കെ ഇട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയാണേ. തേർട്ടി തന്നെയല്ല ലൈനിങ് ആയതുകൊണ്ട് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് വെച്ച് ചെയ്താൽ കറക്റ്റ് ആകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ചും അതൊരു കട്ടിയുള്ള തുണിയുമാണ്. ഇതും കഴുകി കഴിയുമ്പം ഷ്രിങ്ക് ചെറുതായി വരും, ചുരുങ്ങും. അപ്പോൾ നമുക്ക് ഈ ഷേപ്പൊക്കെ പോകും ചുരിദാറിൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ പ്ലസ് ടു ആഡ് ചെയ്യുന്നത്. Thirty six plus two thirty eight divide by four nine point five. നമുക്ക് ഇവിടെ നിന്നാണ് മെഷർമെൻറ്റ്, ഇതെടുക്കരുത്, ഇവിടെ നിന്ന് നയൻ പോയിൻറ്റ് ഫൈവ് എടുത്തു. നമുക്കിനിയും രണ്ടിഞ്ച് സീം അലവൻസ് ഇടാം. രണ്ടോ ഒന്നരയാണേലും മതി, രണ്ട് വേണമെന്നില്ല. ഒന്നര ഇഞ്ച് സീം അലവൻസ്. ഇനി ഇത് shape, shape twenty nine plus two thirty one, thirty one divide by four seven point eight five, seven point eight five ഇവിടെയാണ് മെഷർമെൻറ്റ് വരുന്നത്. നമുക്ക് ഈ ടക്കിടാൻ വേണ്ടി നമ്മൾ ഏതാണ്ടൊരു മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ മുക്കാൽ ഇഞ്ച് ഇവിടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നു. Then one and a half seam allowance. ഇത് slit, hip or slit thirty six ഇഞ്ചാണ്. Thirty six plus one add ചെയ്യുന്നുള്ളൂ, പ്ലസ് ടു ഇവിടുത്തെ പോലെ ആഡ് ചെയ്യുന്നില്ല, പ്ലസ് വണ്ണേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ thirty seven, thirty seven divide by four nine point two five. അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഈ ഡിസ്റ്റൻസ് അരയെന്നുള്ളത് കുറഞ്ഞ് കുറഞ്ഞ് കാൽ ഭാഗമായി. അപ്പോൾ ഇത് വെച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. നമുക്ക് വേണ്ടത് nine point two five. Then only add only one, only one നമ്മൾ സ്ലിറ്റിന് വേണ്ടിയുള്ള ഓപ്പണിങ് എടുക്കാറുള്ളൂ, ഒള്ളി വൺ.
അപ്പം നമ്മുടെ മെഷർമെൻറ്റ് ഏതാണ്ടെല്ലാമായി. നമുക്കിത് കൂട്ടിച്ചേർക്കാം. കൂട്ടിച്ചേർക്കുന്നത് നമ്മൾ ഈ സ്കെയിൽ വെച്ച് ചേർക്കാവൂ. അതല്ലാത്തപ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മളല്ലാതെ തയ്ച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നറിയാവോ, ഈ ബ്രസ്റ്റിൻ്റെ ഭാഗം അങ്ങ് പ്രസ് ചെയ്തിരിക്കും. ലൂസാക്കിയാൽ അയഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് നമ്മൾ വരയ്ക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കണേ. ഇനി നമുക്കിത് ഇങ്ങോട്ട് വരുന്നത് ഈ ഈ വരുന്ന ഈ ഷേപ്പിൽ തന്നെ വേണം ഇങ്ങോട്ട് വന്ന് ടച്ച് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ആം ഹോൾ കേർവ് നമുക്ക് ഫ്രഞ്ച് കേർവ് വെച്ച് തന്നെ വരയ്ക്കാം, അല്ലെ കൈ കൊണ്ട് അങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. ഈ ലൈനിൽ വരത്തക്ക രീതിയിൽ വേണം വരയ്ക്കാൻ. ഇവിടെ നമുക്ക് ഹാഫ് ഇഞ്ച് സ്ലോപ്പ് വേണം. നമുക്ക് ആം ഹോൾ റൗണ്ട് ഒന്ന് ഇവിടെ തയ്യൽ തുമ്പ് പോകും, അത് വിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കിതൊന്ന് നോക്കാം. ഉണ്ടോ, എയ്റ്റ് ആൻഡ് ഹാഫ്. നമുക്ക് ശരിക്കും എത്ര വേണ്ടത്? ഇത് എയ്റ്റ് ആൻഡ് ഹാഫ്. ഒന്നുകൂടെ കാണിക്കാം. ഇവിടെ നമ്മൾ ഇത്ര ഇത്രയും തയ്യൽ തുമ്പ് വിട്ട് ഈ തയ്യൽ തുമ്പും വിട്ട് എയ്റ്റ് ആൻഡ് ഹാഫ് ഉണ്ട്. നമുക്കിനി ബാക്കി താഴേക്കുള്ള ഇപ്പോൾ ഇവിടുത്തെ എല്ലാ അളവുകളുമായി ബാക്കായി, ബാക്ക് നെക്കായി, ആം ഹോളായി, ഷേപ്പ് എല്ലാം ആയി. നമുക്കിനിയും ഇതിന് താഴത്തെ ലെങ്ത് എന്ന് പറയുന്നത് സാധാരണ സ്ലിറ്റിനേക്കാൾ വൺ ഇഞ്ച് കൂടുതലെടുക്കും, അത്രയേ ഉള്ളൂ.
ഇവിടെ നമ്മൾ ബോട്ടം റൗണ്ട് എടുക്കുന്നത് ട്വൽവ് ട്വൽവ് ഇഞ്ചാണ്, പന്ത്രണ്ട്. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യും. ഇനി നമ്മൾ ചെയ്യുന്നത് സ്കെയിലെടുത്തിട്ട് നമുക്ക് ഈ ലൈനും ഈ പോയിൻറ്റും ഈ പോയിൻറ്റും തമ്മിലുള്ള ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് റെഡിയായി. നമുക്കിതിൻ്റെ ഇത് മാറ്റുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ടക്ക് പോയിൻ്റ് അപ്പുറത്തും ഒന്ന് അടയാളപ്പെടുത്തണം. പോയിൻറ്റുകളും ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് നോക്കാം. ഇത് ഇതിൻ്റെ മണ്ടയിൽ വെച്ച് ചില മെഷർമെൻറ്റുകളൊക്കെ ഒന്ന് അര ഇഞ്ച് ഇട്ടത് നമ്മൾ പുറത്തോട്ട് വെക്കണം. ഇത് എക്സ്ട്രായാ. കാണിക്കാം, ഇവിടെ കാണിക്കാം, അന്നേരം കണ്ടാൽ മനസ്സിലാവും. ഈ ഹാഫ് ഇഞ്ച്, ഈ നമ്മളിട്ട ഹാഫ് ഇഞ്ച് ഇതില്ലേ ഇവിടെ, ഇത് ഇങ്ങനെ പുറത്തോട്ട് ഇറക്കി നിർത്തണം. ഇവിടെ എല്ലാം കറക്റ്റായിരിക്കണം. ഒന്ന് മാർക്ക് ചെയ്യാം. നോക്കിക്കോ, നമുക്ക് ഈ ലൈൻസ് എല്ലാം ഈ ലൈൻസ് എല്ലാം നമുക്ക് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം.
നെക്ക് വിഡ്ത്ത് മുമ്പത്തെ പോലെ തന്നെ മൂന്നേ കാല്, നെക്ക് വിഡ്ത്ത് മൂന്നേ കാല്. Front front length six and half എടുക്കുന്നത്. തയ്യൽ തുമ്പില്ലാതെ, തയ്യൽ തുമ്പ് വിടാതെയാണ് സിക്സ് ആൻഡ് ഹാഫ് എടുത്തിട്ടുണ്ട്. ഇവിടെയും മൂന്നേ കാല് നമ്മൾ മാർക്ക് ചെയ്യുന്നു. നമുക്ക് യൂനെക്ക് വരയ്ക്കുന്നു. നമുക്ക് ആം ഹോളും കൂടെ നോക്കാം. ഏഴുണ്ട്. ഇനി നമുക്ക് ആം ഹോളൊക്കെ വരയ്ക്കുന്നതിന് മുമ്പ് നമ്മളിനി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇവിടുത്തെ മെഷർമെൻറ്റ്സ് എല്ലാം കൊടുക്കാം. ഇത് ബസ്റ്റ് അപ്പക്സ് പോയിൻ്റ് തന്നെയാണ്. നമ്മൾ നയൻ ആൻഡ് ഹാഫ് നേരത്തെ എടുത്ത് വച്ചിരിക്കുന്നതാണ്. നയൻ ആൻഡ് ഹാഫ് നമുക്ക് തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ്, അപ്പോൾ ഒമ്പതര അല്ലേ? ഒമ്പതര ഒന്നും പത്തര, പത്തര കിട്ടണം. കറക്റ്റ് പത്തര കിട്ടി. ഇനി നമുക്ക് ഇവിടുത്തെ ഷേപ്പ് എത്രയായിരുന്നു? Twenty nine plus two thirty one. One inch ടക്കിന് പോവും. വേസ്റ്റിൻ്റെ നമ്മൾ പറഞ്ഞേക്കുന്നത് thirty six plus one thirty seven, thirty seven divided by four nine point two five plus one inch slit. ഇത് ഈ രണ്ട് പോയിൻ്റൂടെ ഇതിങ്ങനെ അങ്ങ് വരയ്ക്കാം. ഇത് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇത് അപ്പക്സ് പോയിൻ്റ് നമ്മൾ പറഞ്ഞു three point three point six മതി.
ഇതാ പോയിൻറ്റ്, അതായത് ത്രീ പോയിൻറ്റ് സിക്സ്, ഇത് നയൻ, ഇവിടുന്ന് nine point five, three point six, ഇത് അപ്പെക്സ് പോയിൻറ്റ്. ഈ അപ്പെക്സ് പോയിൻറ്റിൽ നമുക്ക് ഇവിടുന്ന് രണ്ട് ഇഞ്ച് മുകളിലേക്ക് കയറ്റി വരയ്ക്കണം. ഇവിടുന്ന് രണ്ട് ഇഞ്ച് മുകളിലേക്ക് കയറ്റി വരച്ചിട്ട് നമുക്ക് ഈ പോയിൻറ്റ്സിനെ രണ്ടുകൂടെ നമുക്ക് നമ്മൾ വരച്ചു. ഇനി നമുക്ക് ഈ ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ലേ, ഈ ലൈൻ ഈ ലൈൻ കണ്ടിന്യൂ ചെയ്യുന്നിടത്ത് നമുക്കൊരു ഒരു one inch one inch mark ചെയ്തു. ജസ്റ്റ് വൺ ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് ആ പോയിൻറ്റിലൂടെ നമുക്ക് ഈ ലൈൻ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കണം. ഈ രണ്ട് ലൈനും എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കണം. നമ്മൾ മെയിൻ ടക്കിടുക, ബാക്കിലിട്ടതുപോലെ തന്നെ ടക്ക്, ബാക്കിലിട്ട പോലത്തെ ടക്കല്ല, ഇവിടുത്തെ ടക്കിന് ഇച്ചിരി പ്രത്യേകതയുണ്ട്. ഇത് ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്. നമുക്ക് വീണ്ടും ഫോർ പോയിൻറ്റ് ഫൈവ് താഴെ നയൻ വരെ മാർക്ക് ചെയ്യാം. ഇതും ത്രീ പോയിൻറ്റ് സിക്സ് മതി, കറക്റ്റാണ്. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് വൺ ഇഞ്ചിലുള്ള ടക്ക, ഹാ വൺ ഇഞ്ചല്ല ഹാഫ് ഇഞ്ച് വീതമുള്ള ടക്കാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമുക്കിങ്ങനെ ചെയ്യാം. വൺ ഇഞ്ചിലുള്ള ഒരു ടക്ക് നമ്മൾ ചെയ്തു. നമുക്കുള്ളത് എല്ലാം കഴിഞ്ഞു. നമുക്കിനി എല്ലാ പോയിൻറ്റിൽ നിന്നും നമുക്കൊരു one and half seam allowance ഇടുന്നു. ഇവിടെ വൺ ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വരുന്നത് ഒരു ആം ഹോള്. ഇനി ബാക്കി ഇതും ഈ പോയിൻറ്റും കൂടെ ചേർത്ത് നമുക്ക് ആം ഹോൾ കർവ് വരയ്ക്കാം. ഇങ്ങനെ വരുന്നത്, ഇത്രയേ ഉള്ളൂ. നമുക്കിതെല്ലാം കൂട്ടിച്ചേർക്കാം.
ഇതും ഇതും കൂടെ കട്ട് ചെയ്യാം. സ്ലോപ്പ് മാർക്ക് ചെയ്തില്ല. നമുക്ക് ഇത് ഇവിടുന്ന് ഇവിടുന്നും ഈ ഹാഫ് ഇഞ്ച് വീതം, ഹാഫ് ഇഞ്ചില്ലേ അതിൻ്റെ പകുതി നമുക്ക് വേണേൽ കട്ട് ചെയ്ത് കളയാം. സ്റ്റിച്ച് ചെയ്യണേ. ഇത് ചേർത്ത് കണ്ടോ, ഇത് കട്ട് ചെയ്ത് കഴിയുമ്പം തന്നെ അതിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. കാരണം ഒരു പ്രത്യേക ഷേപ്പിലില്ലേ, അതുകൊണ്ട് അത് കൃത്യമായിട്ട് വെച്ചിട്ട് നമുക്ക് ഒരു കുറച്ച് ഭാഗം കണ്ടിച്ച് കളയാം. കണ്ടിച്ച് കളയാതെ നോക്കി തയ്ച്ചാലും മതി. നോക്കി തയ്ക്കുമ്പോൾ നമ്മളത്രയും തയ്ക്കത്തില്ല. അപ്പോൾ ഒരു കാലിഞ്ചോളം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് എങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കിക്കേ. ഉണ്ടോ, ഇങ്ങനെ വരും. കണ്ടിട്ട് പേടിയാവുന്നുണ്ട്, അങ്ങനെ തയ്ച്ചു കൂട്ടി വെക്കുന്നില്ലേ? നിങ്ങളൊന്നും പേടിക്കണ്ട. നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ വളരെ ശ്രദ്ധയോടെ കാണണം. കാരണം ഇതിൻ്റെ തയ്യലിനും ഒത്തിരി പ്രത്യേകതകളുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ ഒട്ടും എഡിറ്റ് ചെയ്ത്, അതായത് സ്പീഡിലേ അല്ല വിട്ടേക്കുന്നത്, ഏറ്റവും സ്ലോയിലാണ് നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ടും ക്ലിയർ ആകത്തക്ക രീതിയിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇത് വെച്ച് ലൈനിങ് വെട്ടിയെടുക്കേണ്ടതുണ്ട്, അതിന് ശ്രദ്ധിക്കണം. നമ്മുടെ puff sleeve നമുക്ക് വെട്ടിയെടുക്കണം, അതും നിങ്ങൾക്ക് അറിയാനുണ്ട്. നമുക്ക് ക്യാൻവാസ് നെക്ക് വേണം. ഇതെല്ലാം വരുന്ന അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ശ്രദ്ധയോടെ കാത്തിരിക്കുക.
എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഓക്കേ.